ഇന്ന് രാവിലെ ഇവിടെ എരുന്ത് കാക്ക വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല തോടെരുന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. തോടോട് കൂടി എരുന്ത് കറി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എരുന്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ അതിൽ പൂഴി ഉണ്ടാവേ. തോടോട് കൂടിയിട്ടും തോടില്ലാണ്ടേയും കറി വെക്കാറുണ്ട്. ഇതുപോലെ തോടോട് കൂടി വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് കഴുകി ഇതുപോലെ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ എരുന്തിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണേ. വെന്ത് കഴിയുമ്പം ഇതിൻ്റെ തോടെല്ലാം നന്നായിട്ടൊന്ന് തുറന്നു വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ തോടെല്ലാം തുറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പെരുംജീരകവും ചെറിയുള്ളിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ തേങ്ങ ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കഴിയുമ്പോൾ എൻ്റെ സ്റ്റൈലുള്ള എരുന്ത് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.